അയോഗ്യനായ കൗൺസിലറെ യോഗത്തിൽ പങ്കെടുപ്പിച്ചത് നഗരസഭാ ചെയർമാൻ നടത്തിയ സത്യപ്രതിജ്ഞാ ലംഘനമാണെന്ന് പ്രതിപക്ഷം. വടക്കാഞ്ചേരി നഗരസഭയിൽ അയോഗ്യനായ കൗൺസിലറെ യോഗത്തിൽ പങ്കെടുപ്പിച്ചതിൽ പ്രതിപക്ഷം രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. മുനിസിപ്പൽ ആക്ട് ലംഘനമാണിതെന്നും ആരോപിച്ച് പ്രതിപക്ഷം യോഗം ബഹിഷ്കരിച്ചു. മൂന്ന് മാസത്തിലെ മൂന്ന് യോഗങ്ങളിൽ ഹാജരാകാത്തതിനാൽ സ്വാഭാവികമായി അയോഗ്യനായ പി ആർ അരവിന്ദാക്ഷനെ യോഗത്തിൽ പങ്കെടുപ്പിച്ചത് ചെയർമാൻ നടത്തിയ സത്യപ്രതിജ്ഞാ ലംഘനമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ചെയർമാനും സെക്രട്ടറിക്കുമെതിരെ ഭരണഘടനാപരമായ കുറ്റങ്ങൾക്ക് കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് നൽകി. അരവിന്ദാക്ഷന് ലഭിച്ച ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പ്രതിപക്ഷം അറിയിച്ചു. പ്രതിഷേധത്തിൽ K Ajith Kumar, S A A Azad, Vaishakh Narayanaswamy, Sandhya Kodakkadath, Bushra Rasheed, Jiji Samson, K N Prakashan, Udayabalan K M, K Gopalakrishnan, Bijeesh Bhaskaran, Ramani Premadasan, advocate Sreedevi, Kamalam Sreenivasan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
അപ്പൊ അങ്ങനെ നോക്കിക്കോളെ, ശരി.
അതൊക്കെ ഞങ്ങൾ നോക്കണ്ടേ നിയമപരമായിട്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ നിയമപരമായിട്ട് തലകുത്തി നിന്ന് നോക്കേ, അതുകൊണ്ട് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല.
നിങ്ങളൊന്ന് നടത്ത്, നിങ്ങളൊന്ന് നടത്ത്.
നടത്തണ കണ്ടൂടെ? നടത്തണത് ഏ, അരവിന്ദാക്ഷരി. അതെ, ഇവിടെ നിയമപരമായിട്ടുള്ള നടപടിയാണ്. ആരുടെ തറവാട്ട സ്വത്തല്ല, ജനങ്ങളെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതിയാണ്. ആ ഭരണസമിതി നല്ല ജനങ്ങളുടെ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ.